സിസ്റ്റർ അനുപമയെപ്പറ്റി കേൾക്കാത്തവർ നമ്മളിൽ അധികമാരും ഉണ്ടാകില്ല. കാരണം നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ നമ്മുടെ പീഡനദാസൻ ഫ്രാങ്കോയുടെ പീഡനത്തിന് ഇരയായ കന്യാസ്ത്രീ മദർ ജനറാൾ, ചില്ലറ കന്യാസ്ത്രീയല്ല, മദർ ജനറാളിന് വേണ്ടിയിട്ട് സമരപ്പന്തലിറങ്ങുകയും സംസാരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഫ്രാങ്കോയ്ക്കെതിരെ. അത് കഴിഞ്ഞ് അവർ ജലന്ധറിൽ നിന്ന് തിരിച്ചു പോന്നു. ഇവിടെ കുറവലങ്ങാട്ട് ഒരു മഠത്തിൽ, അതായത് ഈ ഫ്രാങ്കോയുടെ വക ഒരു മഠത്തിൽ, പുള്ളി പറഞ്ഞ മാതിരി ഞാൻ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് കിടക്കാനൊരു സ്ഥലം വേണ്ടേ, എനിക്ക് കിടക്കാനൊരു മുറി ഉണ്ടാവും എന്നുള്ള വ്യവസ്ഥയിലാണ് ഞാൻ ആ ആ മഠം പണത്. അപ്പോൾ ഞാനവിടെ കിടന്നില്ലെങ്കിൽ, എനിക്കൊരു മഠമുള്ളപ്പോൾ ഞാനവിടെ കിടന്നില്ലെങ്കിൽ ആൾക്കാരെന്ത് പറയും? ഓർക്കുന്നുണ്ടാവില്ല നിങ്ങളില്ലേ? ഫ്രാങ്കോയുടെ ഡിഫൻസാണ്. എനിവേ, കുറവലങ്ങാടുള്ള ആ മഠത്തിൽ ഏതാണ്ട് ആറേഴ് കന്യാസിമാർ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, ഈ ജലന്ധറിൽ നിന്നുള്ള ബാക്കിയുള്ള കന്യാസിമാർ. എന്നാ അതിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ പേര് മഠത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് പറയുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പോയത് കഴിഞ്ഞ ആഴ്ച സിസ്റ്റർ അനുപമയാണ്. ഇനി അവിടെ ബാക്കി മൂന്ന് കന്യാസ്ത്രീമാരെ അവിടെ ബാക്കിയുള്ളൂ. അവരവിടെ ഇരിപ്പുണ്ട്. എത്ര നാൾ അവരുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ സിസ്റ്റർ അനുപമയെ അവരുടെ പിതാവ് സ്വന്തം ഭവനത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, ചേർത്തലയിൽ ആണ് എന്ന് തോന്നുന്നു. നാ പലരും ഈ സിസ്റ്റർ അനുപമയുടെ ഈ നടപടിയെ അപഹസിച്ചും പരിഹസിച്ചും ചില പോസ്റ്റുകളിട്ടു. സിസ്റ്റർ മടം ചാടി, മതിൽ ചാടി എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ. ആ പ്രയോഗങ്ങൾ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു കേരളത്തിൽ. ഓ, അവൾ മതിൽ ചാടി, അവൾ മടം ചാടി എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ സിസ്റ്റർ അനുപമയുടെ കാര്യത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല. അവർ ചാടിയില്ല. ചാടി എന്ന് പറയാം എപ്പോഴാണെന്നറിയാമോ? ഒരു കന്യാസ്ത്രീ ഒരു അച്ഛൻ്റെ കൂടെയോ അയൽപക്കത്തുകാരൻ്റെ കൂടെയോ വികാരി അച്ഛൻ്റെ കൂടെയോ അല്ലെങ്കിൽ റബ്ബർ ടാപ്പുകാരൻ്റെ കൂടെയോ ചാടിപ്പോയി കഴിഞ്ഞാൽ പറയാം അവൾ മതിൽ അവൾ കന്യാസ്ത്രീ മതിൽ ചാടിപ്പോയി എന്ന്. പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു. ജീവിതം ദുസ്സഹമായിരുന്നു. മടുത്ത് മടുത്ത് ഈ ഫ്രാങ്കോയുടെ പോരും അവർക്ക് ജീവിക്കാൻ ആ മഠത്തിൽ വകയില്ലാതെയായി, ജീവിക്കാൻ തീരെ വശമില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നു. പറഞ്ഞത് കേട്ടിട്ട് അവർ തുണി തുന്നിയും സഞ്ചി, കുട്ടികൾക്ക് സഞ്ചി തുന്നിയൊക്കെയാണ് ഉപജീവനം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നും പറഞ്ഞ് ജലന്ധറിലേക്ക് പോയ കന്യാസിമാർ അവസാനം പട്ടിണി കിടക്കുന്ന സിറ്റുവേഷനിലാണ്. അപ്പോൾ അങ്ങനെ മടുത്തിട്ടിട്ട് പോയതാണ്. നമ്മൾ ആലോചിക്കണം മാതാപിതാക്കൾ, ഈ മഠം ഈ മഠം എന്ന് പറയുന്നത് ക്ലാരമഠോ ആരാധനമഠോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അഗതികളുടെ സഹോദരികൾ എന്ന് പറയുന്ന മാതിരിയോ ഒരു എസ്റ്റാബ്ലിഷ്ഡ് കോൺഗ്രിഗേഷനൊന്നുമല്ല. ഇത് ജലന്ധർ ബിഷപ്പായിരുന്ന ഈ ഈ പീഡനദാസൻ ഫ്രാങ്കോ സ്വന്തം തല്ലി തല്ലിക്കൂട്ടി ഒപ്പിച്ചെടുത്ത ഒരു മഠമാണ് അവിടെ. ഓക്കെ, അദ്ദേഹത്തിന് ചേടിവേല ചെയ്യാനും അരമന സ്ഥാപനങ്ങളിൽ പിന്നെ കൂലിപ്പണി ചെയ്യാനും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തിന് മറ്റ് സേവനങ്ങൾക്കും അദ്ദേഹം വേണ്ടി റിക്രൂട്ട് ചെയ്ത കന്യാസിമാർ എന്നുള്ള പേരിൽ റിക്രൂട്ട് ചെയ്ത ചെയ്ത ഒരു ഒരു സമൂഹമാണ് ഇത്. അല്ലാതെ റെക്കഗ്നൈസ്ഡ് കോൺവെൻറ്റുമൊന്നുമല്ല. അപ്പോൾ ജലന്ധറിൽ മഠത്തിലേക്ക് അഡ്മിഷൻ കിട്ടി എൻ്റെ കൊച്ചിനെ എന്നൊന്നും പറഞ്ഞ്, അതുപോലെ തന്നെ ഇപ്പോൾ ജലന്ധറിൽ മാത്രമല്ല മറ്റ് പലയിടത്തുമുണ്ട് ഇങ്ങനെ തല്ലിക്കൂട്ട് സഭകൾ ഒപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണം അട്ടപ്പാടിയിൽ നമ്മുടെ പ്രസംഗദാസൻ വട്ടായി വട്ടായി അവിടെ പുരോഹിതർക്ക് വേണ്ടിയിട്ട് ഒരു സഭ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. പുരോഹിതർക്ക് വേണ്ടിയിട്ട്, ആ കാരണം പുള്ളിയുടെ പ്രസംഗം ഈ തട്ടിപ്പ് പ്രസ്ഥാനം പഠിപ്പിക്കാനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കള്ള കള്ളപ്രസംഗങ്ങൾ പഠിപ്പിച്ച് ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനായിട്ട് പണം ഉണ്ടാക്കാനായിട്ടും ഒരു സേനയെ തന്നെയാണ് അദ്ദേഹം അവിടെ അട്ടപ്പാടിയിൽ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സന്യാസ സഭ. അതുപോലെ നമ്മുടെ അണക്കര അണലി അറിയാലോ, ഡൊ ഡൊമിനിക് കൊണമണാൽ ഡൊമിനിക് കൊണമണാൽ അതുപോലെ തന്നെ ഒരു കന്യാസ്ത്രീമാരുടെ മഠം സ്വന്തമായിട്ട് തുടങ്ങി. ഓക്കെ, ഏഴോ എട്ടോ കന്യാസ്ത്രീമാർ ഈ സഭാവസ്ത്രം സ്വീകരിച്ചതായിട്ട് ഞാൻ ഏതാണ്ട് ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഓർക്കുന്നു. ഇയാൾ എന്തിനാണ് ഈ മഠം തുടങ്ങിയത്? ഈ ഈ കൊണമണാൽ എന്തിനാണ്? അദ്ദേഹത്തിന് കുറച്ച് സേവകരെ വേണം. അദ്ദേഹത്തിൻ്റെ ധ്യാന കേന്ദ്രത്തിൽ അടിമപ്പണി ചെയ്യാനും അടക്കളപ്പണി ചെയ്യാനും അദ്ദേഹത്തിന് കുറേ സന്യാസി അല്ലെങ്കിൽ കന്യാസിമാർ അല്ലെങ്കിൽ സന്യാസിനിമാർ എന്ന കുറേ കൂലിപ്പണിക്കാരെ വേണം, ശമ്പളം കൊടുക്കാതെ. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഈ കന്യാസ്ത്രീ മഠം എന്ന് പറഞ്ഞ് അദ്ദേഹം സ്ഥാപിച്ചത്. കൊണമണാൽ വലിയ സഭ സ്ഥാപിച്ചു. വിശുദ്ധനാകാൻ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വിശുദ്ധനാകാനായിട്ടുള്ള പരിപാടിയാണ് സന്യാസ സഭ സ്ഥാപിച്ചു. ഓക്കെ, സന്യാസ സഭ സ്ഥാപിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കന്യാസ്ത്രീമാരാകാനായിട്ട് കുട്ടികളെ, പെൺകുട്ടികളെ വിടുന്ന കാരണന്മാർ വളരെയധികം സൂക്ഷിക്കണം. ഇതിൻ്റെ അകത്ത് ദൈവവിളിയൊന്നുമില്ല. ഈ ദൈവവിളി ഉണ്ട് എന്ന് തന്നെ പറയുന്നത് അത് കള്ളമാണ്. ദൈവവിളി എന്ന് പറയുന്നൊരു സംഗതിയില്ല. മനസ്സിലായില്ലേ? മഠത്തിലേക്ക് പോകാനും അച്ഛനാകാൻ പോകാനും കാരണങ്ങൾ മറ്റു പലതാണ്, പല ആകർഷണങ്ങൾ. മിക്കവാറും വൈദികർക്കും കന്യാസിമാർക്കും കിട്ടുക കിട്ടുന്ന സമൂഹത്തിലുള്ള നിലയും വിലയും സ്വീകാര്യതയും ഇതൊക്കെ കണ്ട് അട്രാക്റ്റഡ് ആയിട്ടാണ് പിള്ളേർ മഠത്തിൽ പോകുന്നത് മഠത്തിൽ പോണത്. അല്ലാതെ ദൈവം ഒരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട് വാ മക്കളെ മഠത്തിലേക്കെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ചുക്കുമില്ല. അപ്പോൾ ഈ കൊണമണാലിൻ്റെ മഠം കരിക്കാട്ടി പോവാ കൊച്ചുങ്ങളുടെ ജീവിതം, ആ പെൺകുട്ടികളുടെ ജീവിതം കരിക്കാട്ടിപ്പോകും. അവരവിടെ നിന്ന് ഉടുപ്പൊക്കെ ഇട്ട് അഞ്ചെട്ട് അഞ്ചാറ് കൊല്ലം കഴിയുമ്പോഴത്തേക്കും കന്യാസിമാരായി കഴിയുമ്പോഴത്തേക്കാണ് അയ്യോ ഊമ്പിപ്പോയല്ലോ എന്ന് അവർക്ക് മനസ്സിലാകണത്. ഇപ്പോൾ ഈ പത്തും പതിനാറും വയസ്സുള്ളവരുടെ പിള്ളേരുടെ ഹോർമോൺസ് ഒന്നും അങ്ങോട്ട് തിളച്ച് മറയാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പത്ത് പന്ത്രണ്ട് അല്ല അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഒരു പത്ത് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഇവരുടെ ഹോർമോൺസ് കിടന്നങ്ങ് തിളയ്ക്കാൻ തുടങ്ങും. അപ്പോഴാണ് ശേ മൂഞ്ചിപ്പോയല്ലോ, വെറുതെ വേണ്ടായിരുന്നു എന്ന് തോന്നാൻ പോകുന്നത്. പിന്നെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കുകയില്ല, അക്സെപ്റ്റ് ചെയ്യുകയില്ല, പൊതുവെ നാണക്കേട് ജനങ്ങളുടെ മുമ്പിൽ. പിന്നെ എങ്ങനെയായാലും എന്തെങ്കിലും തട്ടിമുട്ടി തള്ളി അങ്ങ് നീക്കാമെന്ന് വിചാരിക്കും. ഇന്ന് നമ്മളുടെ മഠങ്ങളിൽ ജീവിക്കുന്ന ഒട്ടനവധി കന്യാസിമാരുടെ ഗതി ഇതാണ്. That is what it is, you know, ഗതി ഇതാണ്. ഇനിയിപ്പോൾ കുറവിലങ്ങാട് മഠത്തിൽ മൂന്ന് പേര് അവശേഷിച്ചിട്ടുണ്ട്. അവർ അവർ പരസഹായം കൊണ്ടും നാട്ടുകാരുടെ കരുണയിലുമാണ് അവർ ജീവിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അവർ ഈ ജലന്ധർ രൂപതയെ സൂ ചെയ്യണം, അതിന് ജലന്ധർ രൂപതയ്ക്കെതിരെ കേസ് കൊടുത്ത് ജീവനാംശം മേടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജീവനാംശം.
അല്ലാതെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക അതിന് വേണ്ടിയിട്ടല്ല കാരണവന്മാർ ഈ കുട്ടികളെ ഇവരെ മഠത്തിൽ വിട്ടത്. ഈ കന്യാസ്ത്രീമാർ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് സത്യത്തിൽ കേട്ടിട്ട് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ പലരും നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്ന് പറയുന്നു. ഒരു കന്യാസ്ത്രീയും അത് അർഹിക്കുന്നില്ല. ഒരു കന്യാസ്ത്രീയും. No. Thank you very much.